നമസ്കാരം. മുൻ പ്രധാനമന്ത്രിയും സാമ്പത്തിക വിദഗ്ധനുമായ manmohan singh അന്തരിക്കുമ്പോൾ ഓർമ്മയാകുന്നത് ഇന്ത്യയെ സാമ്പത്തിക കരുത്തിലേക്ക് നയിച്ച വ്യക്തിത്വം. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് അദ്ദേഹത്തെ വ്യാഴാഴ്ച രാത്രി 8 മണിയോടെ ഡൽഹി എയിംസിൽ പ്രവേശിപ്പിച്ചിരുന്നു. കടുത്ത ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വീട്ടിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. രാത്രി 9:51 മരണം സ്ഥിരീകരിച്ചു. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാകും സംസ്കാരം. ഇക്കാര്യം തീരുമാനിക്കാൻ കേന്ദ്രമന്ത്രിസഭാ യോഗം 11 മണിക്ക് ചേരും. ശനിയാഴ്ചയാണ് സംസ്കാരം. ഇതിന്റെ വിശദാംശങ്ങൾ മന്ത്രിസഭാ യോഗം തീരുമാനിക്കും. 2004 മെയ് 22 മുതൽ തുടർച്ചയായ 10 വർഷക്കാലം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച manmohan singh ഉദാരവൽക്കരണ നയങ്ങളിലൂടെ ഇന്ത്യൻ കുതിപ്പിന് കാരണക്കാരനായി. രാജ്യത്ത് 7 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ആശുപത്രിയിലെത്തിയിരുന്നു. 2004 മുതൽ 2014 വരെ രാജ്യം ഭരിച്ച UPA സർക്കാരിൽ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ഏപ്രിലിൽ രാജ്യസഭയിലെ കാലാവധി അവസാനിച്ച ശേഷം വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. 1932 സെപ്റ്റംബർ 26-ന് പാകിസ്ഥാനിലെ പഞ്ചാബിലെ ഗാഹിൽ സിഖ് കുടുംബത്തിലായിരുന്നു ജനനം. 1991 നരസിംഹറാവു സർക്കാരിൽ ധനമന്ത്രിയായി എത്തിയ അദ്ദേഹം ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലെത്തിയ ആദ്യ വ്യക്തിയുമാണ്. ആധുനിക ഇന്ത്യയുടെ ശില്പിയായി പോലും manmohan singhിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഇന്ത്യയുടെ നിലവിലെ സാമ്പത്തിക കരുത്തിന്റെ അടിത്തറ നിർമ്മാണം തുടങ്ങുന്നത് manmohan singh ധനമന്ത്രിയായപ്പോഴാണ്. ഇതിനുശേഷമാണ് ഇന്ത്യ ആഗോള ശക്തികളിൽ പ്രധാനിയായി മാറുന്നത്. സാമ്പത്തിക പരിഷ്കരണത്തിനൊപ്പം ക്ഷേമ പദ്ധതികളും manmohan singh നടപ്പാക്കി. അങ്ങനെ കോർപ്പറേറ്റുകളുടെയും സാധാരണക്കാരുടെയും ഉയർച്ച ലക്ഷ്യമിട്ടു. ഇന്ത്യൻ വിപണിയുടെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ പ്രധാനമന്ത്രിയായിരുന്നു manmohan singh. ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിലെ വഴിത്തിരിവെന്ന് വിളിക്കാവുന്ന 1991-96 കാലഘട്ടത്തിൽ ഡോക്ടർ manmohan singh ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായി. സമഗ്ര സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നതിൽ അദ്ദേഹത്തിനുള്ള പങ്ക് ലോകം അംഗീകരിച്ചു. അവിഭക്ത ഇന്ത്യയിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഒരു ഗ്രാമത്തിൽ 1932 സെപ്റ്റംബർ 26-നായിരുന്നു ഡോക്ടർ manmohan singhിന്റെ ജനനം. 1948 പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് മെട്രിക്കുലേഷൻ പരീക്ഷ പാസ്സായി. തുടർന്ന് 1957 ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒന്നാം ക്ലാസ് ഓണേഴ്സ് ബിരുദം നേടി. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ നഫീൽഡ് കോളേജിൽ നിന്ന് 1962 സാമ്പത്തിക ശാസ്ത്രത്തിൽ DPhil പൂർത്തിയാക്കി. പഞ്ചാബ് സർവകലാശാലയിലും പ്രമുഖ ഉന്നത പഠന കേന്ദ്രമായ ഡൽഹി സ്കൂൾ ഓഫ് എക്കണോമിക്സിലും അധ്യാപകനായി പ്രവർത്തിച്ചപ്പോഴുള്ള മികച്ച പ്രകടനം അദ്ദേഹത്തെ അക്കാദമിക് രംഗത്ത് ശ്രദ്ധേയനാക്കി. ഈ കാലഘട്ടത്തിൽ കുറച്ചുകാലം UNCTAD സെക്രട്ടേറിയറ്റിലും പ്രവർത്തിച്ചു. ഇത് 1987 1990 കാലയളവിൽ ജനീവയിലെ സൗത്ത് കമ്മീഷന്റെ സെക്രട്ടറി ജനറൽ പദവിയിലെത്താനുള്ള കാരണവുമായി. 1971 കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിൽ സാമ്പത്തിക ശാസ്ത്ര ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ടു. അടുത്ത വർഷം ധനമന്ത്രാലയത്തിന്റെ മുഖ്യ സാമ്പത്തിക ശാസ്ത്ര ഉപദേഷ്ടാവായി നിയമിതനായി. പല പ്രധാന പദവികളും ഡോക്ടർ സിംഗിനെ തേടിയെത്തി. ധനകാര്യ മന്ത്രാലയം secretary, planning commission deputy chairman, reserve bank governor, പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ്, യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ ചെയർമാൻ തുടങ്ങിയ പദവികളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഒട്ടേറെ അവാർഡുകളും അംഗീകാരങ്ങളും നേടിയിട്ടുള്ള ഡോക്ടർ സിംഗിന് 1987 ഇന്ത്യയുടെ രണ്ടാമത്തെ പരമോന്നത ബഹുമതിയായ പത്മവിഭൂഷൺ നൽകി രാജ്യം ആദരിച്ചു.
1995-ൽ ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന്റെ ജവഹർലാൽ നെഹ്റു ജന്മശതാബ്ദി അവാർഡും 1993-ലും 94-ലും മികച്ച ധനകാര്യമന്ത്രിക്കുള്ള ഏഷ്യ മണി അവാർഡും 1993-ൽ മികച്ച ധനകാര്യമന്ത്രിക്കുള്ള യൂറോ മണി അവാർഡും 1986-ൽ കേംബ്രിഡ്ജ് സർവകലാശാലയുടെ ആഡം സ്മിത്ത് സമ്മാനവും 1955-ൽ കേംബ്രിഡ്ജിലെ സെന്റ് ജോൺസ് കോളേജിന്റെ റൈറ്റ്സ് പ്രൈസുമാണ് അദ്ദേഹത്തിന് ലഭിച്ച മറ്റ് അംഗീകാരങ്ങളിൽ പ്രധാനപ്പെട്ടവ. ഇതിനു പുറമെ പല പ്രമുഖ ദേശ വിദേശ സംഘടനകളും അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് സർവകലാശാലകൾ ഡോക്ടർ സിംഗിന് ഓണററി ബിരുദങ്ങളും നൽകി ആദരിച്ചു. പല രാജ്യാന്തര സംഘടനകളിലും സമ്മേളനങ്ങളിലും ഇന്ത്യൻ പ്രതിനിധിയായി അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. 1993-ൽ സൈപ്രസിൽ നടന്ന കോമൺവെൽത്ത് രാഷ്ട്രത്തലവന്മാരുടെ യോഗത്തിൽ, വിയന്നയിൽ നടന്ന ലോക മനുഷ്യാവകാശ സമ്മേളനത്തിലും ഇന്ത്യൻ സംഘത്തെ നയിച്ചു. രാഷ്ട്രീയ ജീവിതത്തിൽ പാർലമെന്റിന്റെ ഉപരിസഭയായ രാജ്യസഭയിൽ അംഗമായിരുന്ന അദ്ദേഹം ഈ വർഷം ഏപ്രിലിലാണ് വിരമിച്ചത്. നിരവധി പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ് അദ്ദേഹം. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ജീവിതം ആധാരമാക്കി 2010-ൽ the accidental prime minister എന്ന ബോളിവുഡ് ചിത്രം പുറത്തിറങ്ങിയിരുന്നു. ഗുർശരൺ കൗറാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ പത്നി. 3 പെൺമക്കളാണ് അദ്ദേഹത്തിനുള്ളത്.